Paravur Government Girls Higher Secondary School അധ്യയന വർഷത്തെ കലോത്സവ വേദികളിലും ശാസ്ത്ര സയൻസ് മത്സരങ്ങളിലും വിവിധ വിഷയങ്ങളിൽ പഠന മികവ് കാണിച്ച വിദ്യാർത്ഥികൾക്കുമുള്ള അവാർഡ് ദാന ചടങ്ങ് സ്കൂൾ ഹാളിൽ വെച്ച് നടന്നു. PTA president K A Sadath ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുവാൻ വേണ്ടി മാത്രമല്ല, അക്കാദമികമായ വിഷയങ്ങൾ പഠിക്കുക എന്നത് മാത്രമല്ല, നമ്മളിതൊരു ചെറിയ ലോകമാണ്. ഈ ലോകത്തിൽ നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യപ്പെടുകയാണ് നമ്മൾ ഭാവിയിൽ എന്തായിത്തീരണം. ഈ ഇരിക്കുന്ന നിങ്ങളിൽ പലരും പല മേഖലകളിൽ എത്തിച്ചേരുന്നവരാണ്. ഭാവിയിൽ ചിലപ്പോൾ പാട്ടുകാരുണ്ടാവാം, പി.ടി. ഉഷയ്ക്ക് പിൻഗാമി ഉണ്ടാവാം, അങ്ങനെ പലരുമായി തീരും. ഏതൊക്കെ മേഖലയിൽ പോകും നമുക്കിപ്പോ പറയാൻ പറ്റില്ല. അതും അത്രയധികം മേഖലകൾ തുറന്നു കിടക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലേക്ക് പഠിത്തത്തുകൊണ്ട് മാത്രം എത്തിച്ചേരാത്ത ചില സാധനങ്ങൾ. അപ്പൊ പല മികവുകൾ തെളിയിക്കാൻ പലരും പല മത്സരങ്ങളിൽ പങ്കെടുത്ത് പല സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. അതെല്ലാം ഒരു അംഗീകാരമായി നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നൽകുക, അത് അംഗീകരിക്കപ്പെടുക എന്നതാണ് ഈ ദിവസം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പ്രധാനാധ്യാപിക വി കെ സലീല അധ്യക്ഷയായി.
ഈ ഒരു അക്കാദമിക വർഷം അക്കാദമികവുമായ അതുപോലെ തന്നെ അക്കാദമികേതര പ്രവർത്തനങ്ങളിലും യൂത്ത് ഫെസ്റ്റിവലുകളിലും ഒത്തിരി സമ്മാനങ്ങൾ നേടിയ കുട്ടികളെ മൊത്തമായിട്ട് അഭിനന്ദിക്കാൻ നമ്മൾ ഈ സമയം ചെലവഴിക്കുകയാണ്. മെറിറ്റ് ഡേ എന്നാണ് നമ്മളതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഒത്തിരി നാളുകളായി പലതരത്തിലുള്ള സമ്മാനങ്ങൾ നേടിയ കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകൾ നമ്മളത് കാത്തു സൂക്ഷിച്ച് വെച്ചിരുന്നു. ഈ ഒരു ദിവസം ഇങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് അത് എല്ലാ കുട്ടികളുടെയും സാന്നിധ്യത്തിൽ, അതുപോലെ PTA പ്രസിഡന്റിന്റെയും സാന്നിധ്യത്തിൽ കൊടുക്കാനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്.
അധ്യാപകരായ ബിനാഷ teacher, Jacqueline teacher, lovely Gabriel, Sunitha Lyons, Manju Jayaraman, P V Seena, T N Sreeja, Jain Mary, Arya Shaija, V D Smisha എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. C J Joy, City Voice News Bureau, North Paravur.